ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നൊസ്റ്റാൾജിക് വിഭവമായാലോ? വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു ബൗളിൽ 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണേ. ഞാനിവിടെ ഇളം ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. കുറേശ്ശെയായിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് നല്ല മയത്തിൽ കുഴച്ചെടുക്കാം. നിങ്ങളെടുക്കുന്ന പൊടിയുടെ ബ്രാൻഡിനനുസരിച്ച് ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരുവേ. എനിക്കൊരു 3/4 കപ്പോളം വെള്ളമാണ് ഇതിനാവശ്യമായി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാനിത് പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് തേങ്ങ ചിരകിയതാണ്. ഒരു ചെറിയ തേങ്ങ മുഴുവനായിട്ടും ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതുപോലത്തെ 3 ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 ഏലക്ക നന്നായിട്ട് കുത്തിയെടുത്തത് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം വേണമെങ്കിൽ ശർക്കര ചീവിയെടുത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആയാലും ടേസ്റ്റാണ്. ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ പരത്തി വെച്ച മാവില്ലേ, അതെടുത്ത് നന്നായിട്ടൊന്നുകൂടി കുഴച്ച് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം. സാധാരണ ചപ്പാത്തി പരത്തുന്നതിനേക്കാളും കുറച്ചുകൂടി വലിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് തിക്നെസ്സിൽ വേണം നമുക്ക് പരത്താൻ, വളരെ നൈസായിട്ട് പരത്തരുത്. മുഴുവൻ ഇതുപോലെ ബോൾസാക്കി എടുത്ത ശേഷം ഞാൻ ഇതുപോലത്തെ പ്രസ്സിൽ വെച്ചാണ് പരത്തിയെടുക്കുന്നത്. നിങ്ങൾ പലകയിലാണ് പരത്തുന്നതെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം. ഞാൻ മുഴുവൻ ചപ്പാത്തിയും ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. പലകയിൽ പരത്തിയെടുക്കുന്നതിനേക്കാളും ഇങ്ങനെ പരത്തിയെടുക്കുന്നത് ഈസി ആയിരിക്കും. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിൽ വേണം പരന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ പരത്തിയെടുക്കാം. എല്ലാം പരത്തിയെടുത്ത ശേഷം ഇതുപോലെ ഇതിനുള്ളിലോട്ട് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ ഫില്ലിങ് വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാനൊരു 2.5-3 ടീസ്പൂണോളം ഫില്ലിങ് ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം മറുഭാഗം കൊണ്ട് പ്രസ് ചെയ്തിട്ട് അമർത്തി ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ 1.5 കപ്പ് മാവിൽ നിന്ന് 7 അടയ്ക്കുള്ള മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ നമ്മുടെ പത്തിരി ചട്ടിയില്ലേ, അതിലാണ് ചുട്ടെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ചട്ടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് പാനിൽ വെച്ചിട്ടും ചുട്ടെടുക്കാം. ചട്ടി ചൂടായ ശേഷം ഇതിലോട്ടിട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചു മറിച്ചിട്ട് എല്ലാ ഭാഗവും കുക്കായി വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ചിലപ്പോൾ ഇത് ചൂടായി വരുമ്പോൾ നമ്മൾ ഒട്ടിച്ചു കൊടുത്ത ഭാഗം ഇങ്ങനെ ഓപ്പണായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ മോമോസൊക്കെ ഒട്ടിച്ചെടുക്കില്ലേ, അതിന് ഫോൾഡ് ചെയ്തെടുക്കുന്ന പോലെ നമുക്ക് സെറ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഞാനിത് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പട റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാവരും ഇതുപോലെ തന്നെ ആയിരിക്കും തയ്യാറാക്കി എടുക്കുക എന്നറിയാം. പക്ഷേ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എല്ലാവർക്കും കൊതിയായിട്ടുണ്ടായിരിക്കുമെന്നും അറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ.
റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.